വളരെ ഗൗരവത്തോടൊരു വിഷയം പറയാണ് ഒരു കാരണവശാലും അള്ളാഹു പൊരുത്തപ്പെടാത്ത നിൽക്ക് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കാത്ത ശരിയായിട്ട് അനുവദിക്കാത്ത നിലക്ക് ഹറാമിന്റെ ചിന്തയോടെയോ ഹറാമിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയോ ഹറാമായ ഇടപെടലുകൾ ഉണ്ടാവലോടുകൂടിയോ ഒരൊറ്റ ആളും പെണ്ണും സലാത്തിന്റെ ദിവസം ഈ പരിസരത്തേക്ക് കടക്കരുത് പെണ്ണുങ്ങൾ ഒരു കാരണവശാലും ഇങ്ങോട്ട് സ്വലാത്തിനു വേണ്ടി വരമാതിന്റെ മണിക്കൂറുകൾ നീണ്ട പ്രഭാഷണം ഇവിടെ നടക്കുന്നു ഈ വയൽ കേൾക്കാനും സ്വലാത്തിനും വേണ്ടി എത്തിപ്പെടുന്ന സകല സ്ത്രീകളോടും പറയുന്നു ആണും പെണ്ണും ഇടകലരുന്ന അവസ്ഥയിൽ ഒരൊറ്റ പെണ്ണും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട സ്ഥലത്തല്ലാതെ ഇങ്ങോട്ട് നിങ്ങൾ വരരുത് ഇസ്ലാമിക പൂർണമായ ഹിജാബിലല്ലാതെ പരിഷ്കാര വേഷത്തോടെയോ മറ്റ് ദുരുദ്ദേശത്തോടെയോ ഒരാളും ഇങ്ങോട്ട് കിടക്കരുത് ചൊലാത്തിന് വന്നിട്ട് നിസ്കാരം കഥ ആകുന്ന അവസ്ഥയും ഒരാളിലും ഉണ്ടാകാതെ മുഴുവൻ ആളുകളും പറഞ്ഞ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പിരിഞ്ഞു പോകുന്ന സമയം സാവകാശം വളണ്ടിയർമാരെ അനുസരിച്ച് മജിലിസിനോട് സഹകരിച്ച് നിങ്ങളൊക്കെ സ്വയം കാര്യങ്ങൾ നിയന്ത്രിച്ച് ഏറ്റെടുത്തു പിരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുകയും ദൂര ദൂരെ ഗൾഫ് നാട്ടിൽ നിന്ന് ഉൾപ്പെടെ ഗുജറാത്തിൽ നിന്ന് ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ ഇവിടെ എത്തിപ്പെട്ട ധാരാളം പ്രിയപ്പെട്ടവരുണ്ട് വാഹനത്തിലും അല്ലാതെയും സ്വന്തമായി വാഹനം പോകുന്ന ഡ്രൈവർമാരൊക്കെ ശ്രദ്ധിക്കുകയും കൂടെയുള്ള ആളുകളെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഒരിക്കൽ കൂടി ചെറിയ ദുനിയാവിലെ മുസ്ലിമിന്റെ ജീവിതം അവന്റെ ആഹ്റം സമ്പാദിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന നിലക്ക് വറായി തക്കുവയിലായി ജീവിക്കണേ അതിനൊരു ഒറ്റ നിസ്കാരം കഥ ആക്കരുത് ണ്ടാക്കരുത് കളവ് പറയരുത് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുത് മുസ്ലിം ചെറുപ്പക്കാരോട് പറയുന്നു നിങ്ങൾ വലിയ തീവ്രവാദ ഭീകരവാദ വിഷയങ്ങളിൽ അകപ്പെടരുത് നാടിന്റെ സമാധാനം കൊടുക്കുന്ന ഒരു അക്രമങ്ങളിലും ഒരു ഗുണ്ടാസറ്റിലും ഒരുപ്പക്കാർ ഏർപ്പെടരുത് കാസർഗോഡ് കർണാടക പരിസരത്തിനുൾപ്പെടെ ഇന്ന് മഞ്ഞ കല്യാണം എന്ന പേരിൽ മൈലാഞ്ചി കല്യാണം എന്ന പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ അവസാനിപ്പിക്കാൻ മഹല്ല ജമാഹത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ജാഗ്രതരാകണം നിങ്ങളതിന് മുൻപന്തിയിൽ വരണം നിങ്ങൾ പ്രമാണിമാരായിട്ട് ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരെന്ന് പറഞ്ഞ് എടാ നീ ദീനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്നുള്ള വെറുതെ വിടില്ല നിനക്ക് ഈ മനല്ലാതെ മരിക്കേണ്ടി വരും ഈ ദീൻ കൊണ്ട് നീ കളിക്കണ്ട അതുകൊണ്ട് അത്തരം പരിഷ്കരിച്ച കല്യാണങ്ങൾ ഉൾപ്പെടെ പരിഷ്കാരങ്ങൾ ഉൾപ്പെടെ നിർത്തൽ ചെയ്യാൻ മുസ്ലിം ആരുമീങ്ങളും യും രംഗത്ത് വരികയും ചെയ്യണം നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം ഇത് ഈ ദീനിനെ കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് പറയാതിരിക്കാൻ വയ്യ ഈമാനുള്ളവർക്ക് സഹിക്കാൻ പറ്റൂല നിന്റെ അമ്പിയാക്കൾക്കളൊക്കെ ജീവൻ മുഴുവനും സമർപ്പിച്ച് രക്തം സമർപ്പിച്ച പരിശുദ്ധ ദീനനെയാണ് തമ്മാടിത്തം കൊണ്ട് ഹുങ്കിൽ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എത്ര ചെറുപ്പക്കാരികളാണ് ബ്യൂട്ടി പാർലറിൽ പോകുന്നത് ഞാൻ എന്റെ സൗണ്ട് ലൈവായിട്ട് ശ്രദ്ധിക്കുന്ന സകല മുസ്ലിം സഹോദരിമാരോട് പറയുന്നു ഈമാനുള്ള ഒരു പെണ്ണനും ബ്യൂട്ടി പാർലറിന്റെ പടി കയറാൻ പറ്റൂല സ്നേഹിക്കുന്ന ചിന്തയുള്ള മുസ്ലിം പെണ്ണും ബ്യൂട്ടി പാർലറിൽ അതുകൊണ്ട് ആ സ്വഭാവം സ്വീകരിച്ച അത്തരം തോന്നിവാസങ്ങളിൽ ഏർപ്പെട്ട വല്ല മുസ്ലിം പെണ്ണുങ്ങളും ഉണ്ടെങ്കിൽ ഈ മജ്നസിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം ഇനിമേലിൽ ബ്യൂട്ടി പാർലറിന്റെ പടി കയറില്ല ഓ പുരുഷന്മാര് രക്ഷിതാക്കളെ ഭർത്താക്കന്മാര് സഹോദരന്മാര് നിങ്ങളെ പെങ്ങന്മാരോ ഭാര്യമാരോ ഉമ്മമാരോ പെൺമക്കളോ ബ്യൂട്ടി പാർലറിൽ പോകുന്നുണ്ടവരുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തൽ ചെയ്യണം അല്ല പൊരുത്തപ്പെടാത്ത നിലക്ക് പരിഷ്കാരത്തിന്റെ ഫാൻസിയുടെ പിറകിലായിട്ട് ഈ സമൂഹത്തിനെ നശിപ്പിക്കാൻ ഉപ്പൂലുള്ള ദീനിനെ മലിമസപ്പെടുത്താൻ വരും പെട്ടെന്ന് പിശാചിന്റെ അകപ്പെട്ട ജീവിപ്പിക്കാൻ നിങ്ങൾ ുംറാ പരിശുദ്ധ കൂറാൻ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് നരകത്തിനെ തൊട്ട് സൂക്ഷിക്കാൻ ം രോഗത്തിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ ബ്യൂട്ടി പാർലറിന്റെ പടി പടി കയറിയിട്ട് കണ്ണന്റെ പുരികം പ്ലക്ക് ചെയ്ത് മുഖത്ത് മേക്കപ്പ് നടത്തി മൈലാഞ്ച് ട്യൂബ് കൊണ്ട് ശരീരം മൊത്തം വരച്ച് ബോഡി ഷേപ്പ് ടൈറ്റ് ഫിറ്റ് ബുറുക്ക ധരിച്ച് മുടി ശാമ്പു തേച്ച് പാറിപ്പിച്ച് ഒരു തോളിൽ ബാഗും മറുകൈയിൽ മൊബൈലും പിടിച്ച് വാട്സപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും മാപ്പിളപ്പാട്ടും സിനിമപ്പാട്ടും സീരിയലുമായി സിനിമ നടിമാരെ പിന്തുടർന്ന് തോന്നിവാസികളായി നടക്കുന്ന ഈ ജീവിത രീതി ഈ ദീനിനെ അപമാനമാണ് ഉപ്പ് റസൂത്ത് ചെയ്യും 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 അത്തരം സ്വീകരിച്ചവരെ ഇത്തരം കുടുംബ ജീവിതത്തിൽ സന്തോഷം കിട്ടോ കിട്ടോ സമാധാനം അതുകൊണ്ട് ഹറാമിന്റെ ജീവിതം നിർത്തൽ ചെയ്യണേ പെണ്ണുങ്ങള് ഓ പുരുഷന്മാരെ നിങ്ങൾ പാൻറും കോട്ടും ധരിച്ചിട്ട് അല്ലാതെ ചിന്തയില്ലാതെ മുടി തട്ട് തട്ടായി കട്ട് ചെയ്തിട്ട് കള്ളും കഞ്ചാവും ചവ ുമായി ബന്ധപ്പെട്ട് അന്യ അന്യപ്പെ സ്നേഹിച്ച് അന്യ പുരുഷനെ സ്നേഹിച്ചിട്ട് നിങ്ങൾ തമ്മാടികളായി വ്യഭിചാരികളായി ജീവിച്ചാൽ അള്ളാഹു നിങ്ങളെ വെറുതെ വിടൂല ആ ബോധം ഓരോ മുസ്ലിം പുരുഷനും ഓരോ മുസ്ലിം സ്ത്രീക്കും ഉണ്ടാകെ